നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 51, പേജ് നമ്പർ 493. ശിശുപാലനുമായുള്ള രുക്മിണിയുടെ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇതു മാറ്റിമറിക്കാനായി കൃഷ്ണൻ തന്നെ തട്ടിക്കൊണ്ടു പോകണമെന്നാണ് രുക്മിണി സൂചിപ്പിച്ചത്. ഇങ്ങനെ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി നടത്തുന്ന വിവാഹരീതിക്കാണു രാക്ഷസം എന്നു പറയുന്നത്. ക്ഷത്രിയരുടെയും ഭരണാധികാരികളുടെയും യുദ്ധവീരന്മാരുടെയും ഇടയിൽ അക്കാലത്തു ഇതു നടപ്പുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ തൻ്റെ വിവാഹം നടക്കാനിരിക്കെ കൃഷ്ണൻ വേഷപ്രച്ഛന്നനായി വന്ന് തന്നെ തട്ടിക്കൊണ്ടുപോകുകയും തുടർന്നു ശിശുപാലനോടും മഗധാധിപനായ ജരാസന്ധൻ തുടങ്ങിയ കൂട്ടരോടും ഏറ്റുമുട്ടുകയും വേണമെന്നാണു രുക്മിണിയുടെ സൂചന.
കൃഷ്ണനെ കീഴടക്കാൻ ആർക്കുമാവില്ലെന്നും അദ്ദേഹം വിജയശ്രീലാളിതനാകുമെന്നും അറിഞ്ഞുകൊണ്ട് അവൾ അജിതൻ, കീഴടക്കപ്പെടാനാവാത്തവൻ എന്നാണ് കൃഷ്ണനെ സംബോധന ചെയ്യുന്നത്. കൊട്ടാരത്തിൽ വച്ചുള്ള ഏറ്റുമുട്ടലിൽ മറ്റു സ്ത്രീകളുൾപ്പെടെയുള്ള തന്റെ കുടുംബാംഗങ്ങൾ യുദ്ധത്തിൽ മുറിവേൽപ്പിക്കപ്പെടുകയോ വധിക്കപ്പെടുകയോ ചെയ്താൽ പോലും അതു കാര്യമാക്കേണ്ട എന്നും രുക്മിണി കൃഷ്ണനോട് പറയുന്നുണ്ട്. ലക്ഷ്യം നേടാൻ നയതന്ത്രമാർഗങ്ങളെക്കുറിച്ചു ചിന്തിക്കുന്ന ഒരു രാജാവിനെപ്പോലെ രാജപുത്രിയായ രുക്മിണി ഈ അനാവശ്യവും അനഭിതവുമായ യുദ്ധം എങ്ങനെ ഒഴിവാക്കാമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. വിവാഹത്തിനു മുമ്പ് തങ്ങളുടെ കുടുംബ പരദേവതയായ ദുർഗയെ കണ്ടു വണങ്ങുന്ന സമ്പ്രദായം തന്റെ കുടുംബത്തിലുണ്ടെന്നു രുക്മിണി വ്യക്തമാക്കി. ഭഗവാൻ വിഷ്ണുവിനെ രാധാകൃഷ്ണരൂപത്തിലോ ലക്ഷ്മീനാരായണരൂപത്തിലോ ആരാധിക്കുന്ന തികഞ്ഞ വൈഷ്ണവരായിരുന്നു ക്ഷത്രിയർ. എന്നിരുന്നാലും ഭൗതികലാഭത്തിനുവേണ്ടി അവർ ദുർഗാദേവിയെ ആരാധിച്ചിരുന്നു. പക്ഷേ ചില അല്പബുദ്ധികളെപ്പോലെ ദേവന്മാരെ വിഷ്ണുതത്ത്വത്തിന്റെ വിതാനത്തിൽ സർവേശ്വരനായി അംഗീകരിക്കുന്ന അബദ്ധം അവർ കാണിച്ചിരുന്നില്ല. അനാവശ്യമായ ബന്ധുവധം ഒഴിവാക്കാൻ കൊട്ടാരത്തിൽ നിന്നു ദേവീക്ഷേത്രത്തിലേക്കു പോകുമ്പോഴോ മടങ്ങിവരുമ്പോഴോ തന്നെ തട്ടിക്കൊണ്ടുപോകുന്നതാണ് എളുപ്പമെന്നും രുക്മിണി സൂചിപ്പിക്കുന്നുണ്ട്. യോഗ്യനായ ഒരു രാജാവിന്റെ പുത്രൻ എന്ന നിലയിൽ ശിശുപാലനുമായുള്ള തന്റെ വിവാഹം നടക്കാനിരിക്കെ കൃഷ്ണനെ വിവാഹം കഴിക്കാൻ ആകാംക്ഷ കാണിക്കുന്നതിന്റെ കാരണവും അവൾ വ്യക്തമാക്കുന്നുണ്ട്. ദേവന്മാരിൽ പ്രമാണിയും മഹാദേവൻ എന്ന് അറിയപ്പെടുന്നവനുമായ ശിവൻ പോലും കൃഷ്ണനേക്കാൾ വലിയവനാണെന്നു രുക്മിണി കരുതുന്നില്ല. ഭൗതികലോകത്തെ തമോഗുണത്തിന്റെ ഊരാക്കുടുക്കിൽ നിന്നു മുക്തി നേടാൻ ശിവൻ പോലും കൃഷ്ണന്റെ പ്രസാദം തേടുന്നുണ്ട്. മഹാത്മാക്കളിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠനാണു മഹാദേവൻ. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ വിഷ്ണുവിന്റെ കാൽവിരൽ കൊണ്ടു നിർമ്മിച്ച ഒരു സുഷിരത്തിൽ നിന്നു പുറപ്പെട്ട ഗംഗാനദിയിലെ പവിത്രജലമാണ് അദ്ദേഹത്തിന്റെ ശിരസിൽ ധരിക്കുന്നത്. ഭൗതികമായ തമോഗുണത്തിന്റെ ദേവനാണു ശിവൻ. സർവാതിശായിയായ നിലയിൽ സ്വയം സ്ഥിതി ചെയ്യുന്നതിന് അദ്ദേഹം ധ്യാനിക്കുന്നതു ഭഗവാൻ വിഷ്ണുവിനെയാണ്. അതിനാൽ കൃഷ്ണന്റെ അനുഭാവം നേടുകയെന്നത് അത്ര എളുപ്പമല്ലെന്നു രുക്മിണിക്കറിയാം. ഇക്കാര്യത്തിനു ശിവൻ പോലും പവിത്രീകരിക്കപ്പെടണമെന്നുള്ളപ്പോൾ രുക്മിണിക്കതു എളുപ്പത്തിൽ സാധ്യമാവില്ല എന്നേ പറയാനാവൂ. അതിനാൽ ശാരീരിക സുഖങ്ങളുടെ പരിത്യാഗം, ഉപവാസം തുടങ്ങി കഠിനമായ വ്രതാനുഷ്ഠാനങ്ങൾക്കായി ജീവിതം സമർപ്പിക്കാൻ അവൾ തീരുമാനിച്ചു. ഇത്തരം അനുഷ്ഠാനങ്ങളിലൂടെ ഈ ജന്മത്തിൽ കൃഷ്ണന്റെ അനുഗ്രഹം നേടാനായില്ലെങ്കിൽ അനന്തര ജന്മങ്ങളിലും ഇതുതന്നെ ആവർത്തിക്കാനും അവൾ തയ്യാറായിരുന്നു. നിർമ്മല ഭക്തന്മാർ ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം ചെയ്യുമെന്നു ഭഗവദ്ഗീതയിൽ പറയുന്നുണ്ട്. രുക്മിണീദേവി കാണിച്ച ഈ ദൃഢനിശ്ചയം മാത്രമാണ് കൃഷ്ണന്റെ അനുഗ്രഹത്തിനു നൽകേണ്ട വില. കൃഷ്ണാവബോധത്തിൽ ആത്യന്തിക വിജയം നേടാനുള്ള മാർഗവും ഇതുതന്നെ. രുക്മിണീദേവിയുടെ വാക്കുകൾ വിശദീകരിച്ച ശേഷം ബ്രാഹ്മണൻ പറഞ്ഞു: യദുകുലമുഖ്യനായ പ്രിയപ്പെട്ട കൃഷ്ണാ, രുക്മിണിയുടെ ഈ രഹസ്യ സന്ദേശം ഞാൻ അങ്ങേയ്ക്കായി കൊണ്ടുവന്നിരിക്കുന്നു. ഇതു അങ്ങയുടെ പരിഗണനയ്ക്കായി സമർപ്പിക്കുന്നു. ആവശ്യമായ പര്യാലോചനയ്ക്കു ശേഷം അവിടുത്തെ ഇഷ്ടം പോലെ ചെയ്യാം. എന്നാൽ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ അതുടനെ വേണം. പ്രവർത്തിക്കാൻ സമയം വളരെ കുറവാണ്. ഇങ്ങനെ കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ രണചോരൻ എന്ന 51-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേ കൃഷ്ണ.